ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ രാജ്യം തീരുമാനിച്ചപ്പോൾ വിലക്കിട്ടിരിക്കുകയാണ് സംസ്ഥാനം. ഇലക്ട്രിക് വാഹനങ്ങളുടെ നികുതി പുനഃക്രമീകരിക്കുമെന്ന് സംസ്ഥാന ബജറ്റിൽ ധനമന്ത്രി kn Balagopal അറിയിച്ചത്. വില അനുസരിച്ചായിരിക്കും നികുതിയിൽ മാറ്റം കൊണ്ടുവരിക. നിലവിൽ നാല് ചക്ര ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങുമ്പോൾ 15 വർഷത്തേക്ക് വാങ്ങുന്നത് 15% നികുതിയാണ്. 15 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹനവിലയുടെ 8% നികുതിയും 20 ലക്ഷത്തിന് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വാഹനവിലയുടെ 10% നികുതിയും ഈടാക്കും. ഈ നികുതി വർധനവിലൂടെ 30 കോടി രൂപ അധിക വരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ധനമന്ത്രി kn Balagopal പറഞ്ഞു. ഇതോടെ കേന്ദ്ര ബജറ്റിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ പ്രധാന ധാതുക്കളും അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി നീക്കി പ്രഖ്യാപനത്തിന്റെ ഫലം പൂർണ്ണമായും കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കാതെ വരും. 2030-ഓടെ ആകെ വാഹന വിൽപ്പനയുടെ 30% EV ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്രം ഈ പ്രഖ്യാപനം നടത്തിയത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.